നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മൾ പലരിലും കണ്ടിട്ടുണ്ടാവും അവരുടെ കൈയിൻ്റെ വിരലുകളിലെ ജോയിൻറ്റ്സ് വേദനിക്കുക, ഇതിനോടനുബന്ധിച്ച് നീർക്കെട്ട് കാണുക, അമിതമായിട്ടുള്ള പെയിൻ കാണുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ഇതെല്ലാം ഒരുപക്ഷെ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് മൂലമാകാം. ഇനി ഇത് വളരെയധികം കോമൺ ആയി വരുന്നൊരു കണ്ടീഷനാണ്. റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമവാതം എന്നും പറയാം നമുക്ക്. ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ തന്നെ ബാധിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി നമ്മളെ തന്നെ അറ്റാക്ക് ചെയ്യുന്നൊരവസ്ഥ. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെയധികം വീക്കാവും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയൊക്കെ വളരെയധികം കൂടുതലാണ്. കുറച്ച് കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്. പക്ഷേ ഇതിൻ്റെ എക്സാക്റ്റ് കോസ് നമ്മൾക്ക് ഇതാണെന്ന് ഒരു ഇന്ന കാരണം കൊണ്ടാണ് നമുക്ക് തർപ്പിച്ച് പറയാൻ കഴിയില്ല. കൂടുതൽ നമ്മൾ എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ചെറിയ ജോയിൻസിനെയാണ്. വലിയ ജോയിൻസിനെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ കുറച്ച് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കൈയിൻ്റെ വിരലുകളെ, അതുപോലെ ചെറിയ ചെറിയ ജോയിൻസിനെയാണ് കുറച്ച് കൂടുതലായിട്ട് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ബോൺസിൻ്റെ ഇടയിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്, സൈനോവിയൽ ഷീറ്റ് ഉണ്ട്, കാർട്ടിലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമിതമായിട്ടുള്ള അളവിൽ ഫ്ലൂയിഡ് അടിഞ്ഞു കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഫ്ലമേഷൻ വരാനും അതിനോടനുബന്ധിച്ച് നീർക്കെട്ടും പെയിനും കാര്യങ്ങളും വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം പോലത്തെ കംപ്ലയിൻറ്റ്സ് വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു എക്സാക്ട് കോസ് അൺനോൺ ആണ്. നമുക്ക് ഇന്ന കാരണം കൊണ്ടാണെന്ന് തർപ്പിച്ച് പറയാൻ സാധിക്കില്ല. പിന്നെ പറയുന്നൊരു കാരണം നമ്മുടെ പാരമ്പര്യമായിട്ട് ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വരാൻ സാധ്യതയുള്ള ആൾക്കാരിൽ, പിന്നെ ജനിതകപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ, പിന്നെ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസാണ്. ഇപ്പോൾ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് പറഞ്ഞാൽ നമുക്ക് പൊല്യൂഷൻ വലിയൊരു ഫാക്ടറായിട്ട് പറയാം. അതുപോലെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതും ഒരു റീസണായിട്ട് പറയാം. അപ്പോൾ ഈ ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൂടുതലും ചെറിയ ജോയിൻസിനാണ് എഫക്റ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ വിരലുകൾക്കൊക്കെ അതികഠിനമായിട്ടുള്ള പെയിൻ അനുഭവപ്പെടാം. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിരലിൻ്റെ ഷേപ്പൊക്കെ മാറി അതൊരു ആമയെ പോലെയാകും. അതുകൊണ്ടാണ് ആമവാതം എന്ന് പറയണത്. പക്ഷെ നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റേജിലൊന്നും വരില്ല. നമ്മൾ ട്രീറ്റ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയിക്കഴിഞ്ഞാലാണ് നമ്മുടെ വിരലുകളുടെ ഷേപ്പൊക്കെ മാറി വിരലൊക്കെ വളഞ്ഞ് ഒരു ആമയെ പോലെ ആവുന്നത്. അപ്പോൾ നമുക്ക് വിരലുകൾക്കൊക്കെ അതികഠിനമായിട്ടുള്ള വേദനയും അതിനോടനുബന്ധിച്ച് നമുക്ക് നീർക്കെട്ടും റെഡ്നെസ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കൂടുതലും നമുക്ക് രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള ക്ലൈമറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പെയിൻ കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് നല്ല തരിപ്പും മരവിപ്പും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് ഈ എഫക്റ്റഡ് ആയിട്ടുള്ള ജോയിൻസിനൊക്കെ പൊള്ളുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വിരലുകളുടെ മുകളിലൊക്കെ ഒരു മുഴ പോലെ കാണും, നൊഡ്യൂൾസ് എന്ന് പറയും ഇതിനെ. ഒരു മുഴകൾ പോലെയൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ചില ആൾക്കാരിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നമ്മുടെ വിരലൊക്കെ വളഞ്ഞ് ആ വിരലിൻ്റെ മോ മുകളിലൊക്കെ ഒരു മുഴ പോലെ നിൽക്കുന്ന ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറേ സിംറ്റംസ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മൂവ്മെൻറ്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൻ്റെ അതുപോലെ തന്നെ കാലിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. കാലൊക്കെ നിലത്തെടുത്ത് കുത്താനൊക്കെ അവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ കയ്യിൻ്റെ വിരലുകളൊക്കെ മടക്കാനാണെങ്കിലും നിവർത്താനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. നമുക്കിപ്പോൾ എന്തെങ്കിലും പാചകം ചെയ്യുകയാണെങ്കിൽ തന്നെ സാധനങ്ങൾ എടുക്കാനൊക്കെ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. കൈ മടക്കാനും നിവർത്താനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊരു തണുപ്പായി കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ തണുത്ത കാറ്റടിച്ചാലോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം കൈ മുക്കി നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ പെയിൻ അനുഭവപ്പെട്ടേക്കാം.
അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിനെ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷെ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ഈ പെയിനൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് കുറേ പെയിൻ കില്ലറും കാര്യങ്ങളൊക്കെ കഴിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മുടെ വിരലിൻ്റെ ഷേപ്പൊക്കെ മാറി ഒരു വളഞ്ഞൊരു ആമയെ പോലെ ആയിക്കഴിയും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പെയിൻ ഇതിന് വളരെയധികം കോമൺ ആയിട്ടുള്ള സിംറ്റമാണ്. നല്ല ശക്തമായിട്ടുള്ള പെയിൻ തന്നെയായിരിക്കുള്ളൂ. അതിനോടനുബന്ധിച്ച് മരവിപ്പും തരിപ്പും ഒക്കെ കാണാം. പിന്നെ നമുക്കിത് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബ്ലഡ് ടെസ്റ്റിലൂടെ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. Anti C C P, A C P A, അതുപോലെ തന്നെ ഒരു ആർ എ ഫാക്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ സി ആർ പി, എസ് ആറിലൊക്കെ നമുക്ക് എത്രത്തോളം ഇത് എഫക്റ്റ് ആയിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരു ആർ എ ഫാക്ടർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിന് കറക്റ്റ് എത്രത്തോളം വാല്യൂയിലേക്ക് നമ്മുടെ ഈ ഒരു ആർ എ ഫാക്ടർ എത്തിയെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ക്ലിനിക്കിൽ വരുന്നൊരു പേഷ്യൻറ്റിൻ്റെ സിംറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്കൊരു ഒരു റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് കേസാണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കാരണം ഇതിൻ്റെ ഇത്രയും സിംറ്റംസ് കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമുക്ക് അവരുടെ വിരലിൻ്റെ ഷേപ്പ് അറിയുമ്പോഴൊക്കെ അവരെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് കേസാണെന്ന്. പിന്നെ ഇവരുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. പാലും പാലുൽപ്പന്നങ്ങളും കഴിയുന്നതും ഒഴിവാക്കുകയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലിൽ ഒരു തരം ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയ ഈ കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാർക്ക് ഇൻഫ്ലമേഷൻ കൂട്ടാനുള്ള സാധ്യത കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഫ്ലമേഷൻ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെയിനും കൂടും. അപ്പോൾ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുമ്പോൾ ചില പേഷ്യൻസിനെ വേദന കൂടാനും അതുപോലെ തന്നെ നീര് കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിയുന്നതും പാലും പാലുൽപ്പന്നങ്ങളും കുറയ്ക്കുക. അതുപോലെ തന്നെ ബേക്കറി പലഹാരങ്ങൾ, മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, എണ്ണക്കടികളൊക്കെ നിങ്ങൾ മാക്സിമം കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ വനസ്പതിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കുറയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ കുറച്ചധികമായിട്ട് ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ക്യാബേജ് വളരെ നല്ലൊരു ഓപ്ഷനാണ്. കാരണം ക്യാബേജ് നമ്മൾ എപ്പോഴെങ്കിലും ഇപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉപ്പേരി വെച്ചിട്ടോ കറി വെച്ചിട്ടോ കഴിക്കുന്നത് വഴി നമുക്ക് ഈ പെയിൻ കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നീർക്കെട്ട് കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബ്രൊക്കോളി. ബ്രൊക്കോളി വൈറ്റമിൻ എയും കെയും ഉണ്ട്. അതുപോലെ തന്നെ കാൽഷ്യം റിച്ച് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്രൊക്കോളിയൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ എടുക്കാം. കാരണം ഡെയിലി കഴിക്കേണ്ട, നിങ്ങൾ അത് മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ എടുത്താൽ മതിയാകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചതുരപ്പയർ. ചതുരപ്പയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിൾസിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളതാണ് ചതുരപ്പയറിൽ. അപ്പോൾ ചതുരപ്പയറിൽ ഇത്രയും പ്രോട്ടീൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പെയിൻ കുറയ്ക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചെറി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒന്നോ രണ്ടെണ്ണോ കഴിക്കുന്നത് വഴി ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളും ചാള, അയില, ചൂരയൊക്കെ കഴിക്കാവുന്നതാണ്. കറിയൊക്കെ വെച്ചതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് ഒലിവ് ഓയിൽ അതിലൊഴിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതും നല്ലതാണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒലിവ് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കറികളുടെ മുകളിലൊക്കെ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ബോൺസിൻ്റെയൊക്കെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ചായക്കും കാപ്പിക്കും പകരമായിട്ട് ഗ്രീൻ ടീ കുടിക്കുക. കാരണം ഗ്രീൻ ടീ കുടിക്കുന്ന വഴി നമ്മുടെ കാർട്ടിലേജിന് ശക്തി കൂടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചായ കാപ്പിയൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു നേരം ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതൊരു ഇമ്മ്യൂണിറ്റിനെ ബാധിക്കുന്ന അസുഖമായതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ട്രീറ്റ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ടിനെ ബാധിക്കാം, അതുപോലെ തന്നെ ലങ്സിനെ ബാധിക്കാം, കിഡ്നീനെ ബാധിക്കാം. ഇങ്ങനെയൊക്കെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരുപാട് ശാരീരികമായിട്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തുടക്കത്തിലേ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.